എനിക്ക് പറയാനുള്ളത്, നമ്മൾ അദ്ദേഹം ഞാനുമായിട്ട് വലിയ അടുപ്പമുള്ള ആൾ. ഞങ്ങളെ ഒരിക്കൽ അവിടെയൊക്കെ പോയി കണ്ട് മൂപ്പരുമായിട്ടൊക്കെ.
മർക്കസിൽ
ഉം, ഉം. അതെ, അവിടെ പോ- പോയി അവിടെ ചെന്ന് ദുആ ചെയ്ത് ക്ലാസ്സിലൊക്കെ ഇരുന്ന് ഒക്കെ വന്ന് വന്ന് അന്ന് അന്ന് ഈ സയ്യിദും ഉം, ഈ കേന്ദ്രമന്ത്രി സയ്യിദും ഒക്കെ ഉണ്ടായിരുന്നു.
പി എം സയ്യിദ്.
ഉം, ഉം. ആ, അന്നാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊന്ന് എല്ലാവർക്കും കൂടെ സംഘടനക്കാരെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇരിക്കണം, ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു.
ഇൻഷാ അല്ലാഹ്.
ആ, ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഞങ്ങളിപ്പോഴ് ഈ അദ്ദേഹം അൽഹംദുലില്ലാ, ഞാൻ ഇതായിട്ട് പറയല്ല, അദ്ദേഹം ഒരു ആ, ഉഖ്റവിയായ പണ്ഡിതനാണ്. സമുദായത്തിന് വേണ്ടി വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അറബി കോളേജുകളും മറ്റേ സയൻസുകളും പലതും ദുന്യവിയായും ഉഖ്റവിയായും നേട്ടത്തിന് വേണ്ടി നല്ല നിലയിൽ നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിന്റെ സേവനം അള്ളാഹു കബൂൽ ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു തആല പൂർണ്ണ ആരോഗ്യം ആഫിയത്തും നൽകുകയും ഇനിയും സമൂഹത്തിനും സമുദായത്തിനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.
ആമീൻ.
അവരെയും നമ്മളെയൊക്കെ അള്ളാഹു ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ.
ആമീൻ.
അവരുടെയും നമ്മുടെയൊക്കെ സേവനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അംഗീകരിക്കുകയും ചെയ്യട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മളെയൊക്കെ നമ്മളെല്ലാവരെയും മഹാനായ റസൂലുള്ളാഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗജീവൻ നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുകയും അദ്ദേഹത്തിന്റെയും നമ്മുടെയും നമ്മുടെ എല്ലാവരുടെയും സേവനങ്ങൾ, ദീനിനു വേണ്ടിയുള്ള സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ.
സല്ലല്ലാഹു അലൈഹി ആമീൻ.
പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
സല്ലല്ലാഹു അലാ.